Welcome to movie brand. mohanlal ഇനെയും സുചിത്രയും പോലെ തന്നെ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരരാണ് അവരുടെ മക്കളായ പ്രണവും വിസ്മയയും. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. മക്കളുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ഒപ്പമാണ് താരദമ്പതിമാർ എപ്പോഴും കൂട്ടുനിൽക്കുന്നത്. പ്രണവ് സിനിമയിൽ എത്തിയില്ലെങ്കിലും മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒന്നും പ്രണവ് എത്താറില്ല. വിസ്മയയും അങ്ങനെ തന്നെയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വിസ്മയ എത്താറില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ ചിത്രങ്ങൾ പങ്കുവച്ച് താരം എത്താറുണ്ട്. തായ്ലൻഡിലാണ് ഇപ്പോൾ വിസ്മയ. കഴിഞ്ഞ ദിവസമായിരുന്നു വിസ്മയയുടെ 33-ാം പിറന്നാൾ ആഘോഷം. എമ്പുരാൻ റിലീസുമായി ബന്ധപ്പെട്ട തിരക്കിലായിരുന്നുവെങ്കിലും സമയം കണ്ടെത്തി അർദ്ധരാത്രി തന്നെ മകൾക്ക് പിറന്നാൾ ആശംസിച്ച് mohanlal കുറിപ്പ് പങ്കുവച്ചിരുന്നു. ജന്മദിന ആശംസകൾ മായക്കുട്ടി, ഓരോ ദിവസവും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിലേക്ക് നീ എത്തട്ടെ മോളെ. നിന്റെ ജീവിതത്തിൽ സന്തോഷവും പുഞ്ചിരിയും നിറയട്ടെ. നിന്നെക്കുറിച്ച് ഞാൻ വളരെ അഭിമാനിക്കുന്നു. നിന്നെ ഞാൻ അത്രയും സ്നേഹിക്കുന്നു എന്നും mohanlal കുറിച്ചു. ഇത്തവണ വിസ്മയയുടെ പിറന്നാൾ ഗംഭീരമായിട്ടാണ് ആഘോഷിക്കപ്പെട്ടത്. പൊതുവെ mohanlal ഇന്റെ മക്കളുടെ ബർത്ത്ഡേ ആശംസാ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുമെന്നല്ലാതെ സെലിബ്രേഷന്റെ ചിത്രങ്ങളോ ഫോട്ടോയോ ഒന്നും പുറത്തു വരാറില്ല. എന്നാൽ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളും ഫോട്ടോകളും വിസ്മയ തന്നെ ഇൻസ്റ്റാഗ്രാം വഴി പങ്കിട്ടിരുന്നു. താരപുത്രി തായ്ലാന്റിൽ മോയ്തായ് എന്ന മാർഷൽ ആർട്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം പാട്ടും എഴുത്തും ഒക്കെയുണ്ട്. സ്കൂൾ കോളേജ് പഠനം പൂർത്തിയാക്കിയപ്പോഴാണ് എഴുത്തിലേക്കും മാർഷൽ ആർട്സ് പഠിക്കാനുള്ള താല്പര്യവും വിസ്മയക്കുണ്ടാകുന്നത്. തായ്ലാന്റിൽ സുഹൃത്തുക്കൾക്കൊപ്പം തന്നെയാകണം ഇത്തവണ പിറന്നാൾ വിസ്മയ ആഘോഷിച്ചത്. വെള്ള ഗൗണിൽ ഗ്ലാമറസായി അതീവ സുന്ദരിയും സന്തോഷവതിയുമായി കേക്കിന് മുന്നിൽ ഇരിക്കുന്ന വിസ്മയയുടെ വീഡിയോ വൈറലായിരുന്നു. എന്നാൽ കമന്റ് ബോക്സ് താരപുത്രി ഓഫ് ചെയ്തിരുന്നു. വിസ്മയയ്ക്ക് mohanlal ഇന്റെ സന്തത സഹചാരിയും നിർമ്മാതാവുമായ antony perumbavoor ഉം ആശംസകൾ നേർന്ന് എത്തിയിരുന്നു. വിസ്മയ കൈക്കുഞ്ഞായിരുന്നപ്പോഴുള്ള ഒരു അപൂർവ ഫോട്ടോ പങ്കുവച്ചായിരുന്നു ആന്റണിയുടെ ആശംസ. പിറന്നാൾ ആശംസകൾ മായക്കുട്ടി എന്നാണ് ആന്റണി കുറിച്ചത്. ചിത്രത്തിൽ ഒരു വയസ്സുകാരൻ പ്രണവിനെയും വിസ്മയെയും mohanlal ഇനെയും ആന്റണി പെരുമ്പാവൂരിനൊപ്പം കാണാം. മക്കൾ രണ്ടുപേരെയും ഇരുകൈകളിൽ mohanlal എടുത്തിരിക്കുകയാണ്. വിസ്മയ ജനിച്ച് മാസങ്ങൾ മാത്രം പിന്നിട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. കറുപ്പും ചുവപ്പും കലർന്ന പുള്ളിയുടുപ്പായിരുന്നു വിസ്മയ ധരിച്ചിരുന്നത്. അച്ഛൻ mohanlal ഇനൊപ്പം വെള്ളക്കുർത്തയും പൈജാമയും ട്വിന്നിംഗ് ചെയ്ത് ധരിച്ചാണ് പ്രണവ് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അടുത്ത കാലത്തായാണ് മാതാപിതാക്കളും മക്കളും ട്വിന്നിംഗ് ഡ്രസ്സ് ധരിച്ച് ഫോട്ടോകൾ പകർത്തുന്ന രീതി ട്രെൻഡിംഗ് ആയത്. അതിന് വർഷങ്ങൾക്ക് മുൻപ് ഈ സീനൊക്കെ mohanlal ഉം പ്രണവും വിട്ടതാണെന്ന് വൈറൽ ഫോട്ടോയിൽ നിന്നും വ്യക്തമാണ്. പ്രിന്റഡ് വൈറ്റ് ഷർട്ടും ലുങ്കിയുമായിരുന്നു ആന്റണിയുടെ വേഷം. മൂന്നാം മുറ സിനിമയ്ക്ക് ശേഷമാണ് ആന്റണിയും mohanlal ഉം തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത്. mohanlal ഇന്റെ ഡ്രൈവറായിട്ടായിരുന്നു തുടക്കം. എന്നാൽ ഇന്ന് ലാൽ കുടുംബത്തിലെ അംഗമാണ് ആന്റണി. mohanlal ഇന്റെ സാമ്പത്തികമടക്കമുള്ള കാര്യങ്ങൾ നോക്കി നടത്തുന്നത് ആന്റണിയാണ്.
mohanlal ഇന്റെ വിവാഹവും പ്രണവിന്റെയും വിസ്മയയുടെയും ജനനവും എല്ലാം ആന്റണി കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ സഹോദരൻ എന്ന സ്ഥാനമാണ് ആന്റണിക്ക് പ്രണവിന്റെയും വിസ്മയയുടെയും മനസ്സിലെന്നാണ് ആരാധകരും പറയുന്നത്. അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരില്ല എന്നുറപ്പുള്ള താരപുത്രിമാരിൽ ഒരാൾ കൂടിയാണ് vismaya mohanlal. എഴുത്തും വായനയും വരകളും യാത്രകളും മാർഷ്യൽ ആർട്സും ക്ലേ ആർട്ടുകളും ഒക്കെയാണ് വിസ്മയയുടെ ഇഷ്ടവിനോദങ്ങൾ. സ്വന്തം ഫോട്ടോകൾ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെക്കാൾ വിസ്മയ കൂടുതലും പങ്കുവയ്ക്കുന്നത് ഇത്തരം ഫോട്ടോകളും വീഡിയോകളും ഒക്കെയാണ്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാൻഡസ്റ്റ് എന്ന പേരിൽ വിസ്മയ ഒരു കവിതാ സമാഹാരം എഴുതിയിരുന്നു. ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്ര തൂളികകൾ എന്ന പേരിൽ മലയാളത്തിൽ വായിക്കാൻ ലഭ്യമാണ്. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് വിസ്മയ തന്റെ പുസ്തക പ്രകാശനം ചെയ്തത്. കോപ്പികളിൽ ഒരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. pranav mohanlal ആകട്ടെ സിനിമയിൽ തിളങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോഴിതാ ഭ്രമയുഗം ടീമിനൊപ്പം pranav mohanlal എത്തുകയാണ്. പ്രണവ് നായകനാകുന്ന ഹൊറർ ത്രില്ലർ ചിത്രം NSS 2-ന്റെ ചിത്രീകരണം ആരംഭിച്ചു കഴിഞ്ഞു. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസാണ് NSS 2-ന്റെ നിർമ്മാണം. ചക്രവർത്തി രാമചന്ദ്ര, S Sasikanth എന്നിവരാണ് പുത്തൻ ചിത്രത്തിന്റെ നിർമ്മാണം. അവരുടെ രണ്ടാം നിർമ്മാണ സംരംഭമാണിത്. മമ്മൂട്ടി നായകനായ ഭ്രമയുഗത്തിന് ശേഷം നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും pranav mohanlal എത്തുന്ന ഈ ചിത്രത്തിനുണ്ട്. ജൂൺ 2025 വരെ പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം തുടരും. ഒരു ഇടവേള അവസാനിപ്പിച്ചുകൊണ്ടാണ് പ്രണവ് പുതിയ ചിത്രത്തിൽ ജോയിൻ ചെയ്തത്. സഹോദരി vismaya mohanlal പ്രണവിന്റെ ചിത്രത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരുന്നു. 2025-ന്റെ അവസാനത്തിൽ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അണിയറ പ്രവർത്തകർ. അതേസമയം പ്രണവിന്റെ അഭിനയ ജീവിതത്തിൽ ഒരു പുതിയ നാഴികക്കല്ലാകും ഈ ചിത്രമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മലയാള സിനിമാ പ്രേക്ഷകർ കണ്ടുശീലിച്ച പരമ്പരാഗതമായ ഹൊറർ ഫോർമുലകളിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യന്റെ ആന്തരിക സംഘർഷങ്ങളും മാനസിക ആരോഗ്യവും ചർച്ച ചെയ്തുകൊണ്ട് ഭൂതകാലം എന്നൊരു പരീക്ഷണ ചിത്രം ചെയ്യാൻ ശ്രമിച്ചത് തന്നെ അയാളിലെ ക്രാഫ്റ്റ്മാനെ വെളിപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു. അതിന്റെ തുടർച്ചയും ഏറ്റവും മികവാർന്നതുമായ മറ്റൊരു തലമാണ് മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം. തന്റെ പതിവ് നായക വേഷങ്ങളിൽ നിന്നും മാറി തീർത്തും വ്യത്യസ്തമായിട്ടായിരുന്നു മമ്മൂട്ടി ചിത്രത്തിലെത്തിയത്. മനക്കൽ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം ഇതുവരെ മലയാളികൾ കണ്ട മമ്മൂട്ടിയല്ല. മമ്മൂട്ടിക്ക് ഇത്രയും ക്രൂരമായ ഒരു വില്ലനാകാൻ കഴിയില്ല എന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്ന ഇടത്തുനിന്ന് തന്നെയാണ് ആ കഥാപാത്രം വേറിട്ടതാകുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ചിത്രം അതിനേക്കാൾ ഒരു പിടി മുൻപിട്ട് നിൽക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അഭിനേതാവ് എന്ന നിലയിൽ പ്രണവ് ഇനിയും തെളിയിക്കേണ്ടതുണ്ടെന്ന് mohanlal പറഞ്ഞിരുന്നു. പ്രണവ് ഇനിയും തെളിയിക്കേണ്ടതുണ്ട്, ഇനിയും സിനിമകൾ ലഭിക്കേണ്ടതുണ്ട്. പക്ഷെ അദ്ദേഹം വിരളമായേ അഭിനയിക്കൂ. ഒരു സിനിമ ചെയ്യും, പിന്നെ ഒരുപാട് യാത്ര ചെയ്യും. എന്നാൽ അഭിനേതാവ് എന്ന നിലയിൽ പരിണമിക്കേണ്ടതുണ്ട്. അതൊരു പ്രക്രിയയാണ്. അത് പെട്ടെന്ന് വന്ന് അങ്ങ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നല്ല റോളുകൾ ചെയ്യേണ്ടതുണ്ട്. അവനത് ചെയ്യട്ടെ. 2-3 ദിവസത്തിനുള്ളിൽ പ്രണവിന്റെ പുതിയ സിനിമ ആരംഭിക്കും. അവൻ ഇനിയും ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. നല്ല സംവിധായകർക്കൊപ്പം സിനിമ ചെയ്യണം. അതത്ര എളുപ്പമല്ല. പ്രണവ് ഒരു നല്ല അഭിനേതാവാണ്. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ സ്കൂളിൽ ബെസ്റ്റ് ആക്ടർ ആയിട്ടുണ്ട്.
അവനും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ അതൊന്നും അവൻ മികച്ച അഭിനേതാവാണെന്ന് തെളിയിക്കുന്നതല്ല. പ്രണവ് തെളിയിക്കേണ്ടതുണ്ടെന്നും തന്റെ മകനെന്ന നിലയ്ക്കുള്ള സമ്മർദ്ദങ്ങൾ പ്രണവിനില്ലെന്നും ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഫ്രീ ആയിട്ടുള്ള വ്യക്തിയാണെന്നും mohanlal പറഞ്ഞിരുന്നു. അതേസമയം തെലുങ്കിലേക്കും അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ് പ്രണവ്. ജനതാ ഗ്യാരേജ്, ദേവര എന്നീ സിനിമകൾക്ക് ശേഷം കൊരട്ടല ശിവ സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തിലൂടെയാണ് നടൻ തെലുങ്കിൽ നായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. കൃതി ഷെട്ടിയാണ് നായികയായി എത്തുന്നത്. ഒരു ബിഗ് ബജറ്റ് ചിത്രമായി ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം അടുത്ത വർഷം ആരംഭിക്കുമെന്നാണ് ചില തെലുങ്ക് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുഷ്പ, പുഷ്പ 2, ജനതാ ഗ്യാരേജ് തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ച മൈത്രി മൂവി മേക്കേഴ്സാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രണവിനൊപ്പം മറ്റൊരു തെലുങ്ക് നടനും ചിത്രത്തിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കില്ലെന്ന ബോളിവുഡ് ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ രാഘവ് ജൂയലും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഒരു റൊമാൻറ്റിക് ആക്ഷൻ ജേണറിൽ ഒരുങ്ങുന്ന ഈ ചിത്രത്തിൽ ഹരീഷ് കല്യാൺ, നിത്യ മേനോൻ, കാവ്യ ഥാപ്പർ, നവീൻ പോളി ഷെട്ടി, കാശ്മീര, ചേതൻ കുമാർ തുടങ്ങി നിരവധി താരങ്ങളും വേഷമിടുന്നുണ്ട്. എന്നാൽ സിനിമയിലെ കാസ്റ്റിനെ കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല.